Hi dears, welcome back to our channel. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും, എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും ഒരു അടിപൊളിയായിട്ടുള്ള സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി ലൈഫായിരിക്കട്ടെ, ഒരു വർഷമായിരിക്കട്ടെ ഈ ഒരു വർഷം എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കുള്ള സമ്മാനവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ന്യൂ ഇയർ സമ്മാനവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയാം നമ്മുടെ ചാനലിൽ നമ്മുടെ സെയിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോയ്ക്ക് വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. നമ്മൾ Plants എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ സെയിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കുറച്ച് ദിവസം കൂടി ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രൈറ്റീരിയ, അതായത് സമ്മാനത്തിനുള്ള ക്രൈറ്റീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് നമ്മുടെ ചാനലിനെ കുറിച്ച്, നമ്മുടെ ചാനലിലെ വീഡിയോസിനെ കുറിച്ച്, കണ്ടന്റിനെ കുറിച്ച്, നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വളരെ ജെന്യൂൺ ആയിട്ടുള്ള ഒരു കമൻറ്റാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ നിങ്ങളുടെ കമൻറ്റുകളിൽ നിന്നും അയക്കുന്ന എല്ലാവരുടെയും പേര് ലോട്ടിട്ടിട്ട് അതിൽ നിന്ന് നമ്മൾ മൂന്ന് പേരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. മൂന്ന് കമൻറ്റ്സ് സെലക്ട് ചെയ്തിട്ട് ആ മൂന്ന് പേർക്കായിരിക്കും നമ്മൾ സമ്മാനം തരുന്നത്. അപ്പോൾ സമ്മാനം നമ്മൾ gardening videos plant related channel ആയതുകൊണ്ട് തന്നെ നമ്മൾ സമ്മാനം തീർച്ചയായിട്ടും പ്ലാന്റ് തന്നെയായിരിക്കും തരുന്നത്. മൂന്ന് പേർക്ക് നമ്മൾ ഒരേ പ്ലാന്റ് ആയിരിക്കും തരുന്നത്. ഓക്കെ, അപ്പോൾ അത്രയാണ് സമ്മാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ എനിക്ക് ഇതുവരെ തന്നൊരു സപ്പോർട്ടിന് ഞാൻ ആദ്യം തന്നെ ഒരു ബിഗ് thanks പറയുകയാണ്. നമ്മൾ ഞാൻ തന്നെ പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെ പന്ത്രണ്ട് കെ സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ട് ഇനിയും തുടർന്നും ഞാൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ചാനലിലാണെങ്കിലും നമ്മുടെ സെയിലാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് എൻ്റെ കസ്റ്റമേഴ്സ്. അതായത് ഞാൻ ഏതൊരു സെയിൽ വീഡിയോ ഇട്ടാലും അതിൽ നിന്നും കുറച്ച് Plants എങ്കിലും എന്നും വാങ്ങുന്ന കുറേ ആൻറ്റിമാര്, കുറേ ചേച്ചിമാര്, കുറേ ചേട്ടന്മാർ എനിക്കുണ്ട്, സ്ഥിരം കസ്റ്റമേഴ്സ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ സ്ഥിരമായിട്ട് വാങ്ങിച്ചവർ തന്നെ വീണ്ടും വീണ്ടും ചെടികൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത് എന്നോടുള്ള അല്ലെങ്കിൽ നമ്മുടെ ചെടികളോടുള്ള ഒരു വിശ്വാസമാണ് കാണിക്കുന്നത്. അതായത് ഒരു അവാർഡിന് തുല്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കമൻസുകളുമാണ് അവരിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്, നല്ല മെസ്സേജാണ് അവരിൽ നിന്നും വരുന്നത്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഈ ഒരു കുഞ്ഞു ഫാമിലിയിലൊന്ന് നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ചെടി കാണണ്ടേ, ഏതാണ് സമ്മാനം തരുന്നതെന്ന് കാണണ്ടേ, വാ. അപ്പൊ ഇതാണ് നമ്മുടെ പ്ലാന്റ് കേട്ടോ. ചൈന ഡോളാണ് നമ്മൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും വലിയ പ്ലാന്റ് ആയിരിക്കും. മൂന്ന് പേർക്കും ഒരേ പ്ലാന്റ് തന്നെ ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. ഇത്രയും വലിയ ചൈന ഡോളിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള Plants ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ചൈന ഡോൾ പ്ലാന്റ് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ അടിപൊളിയായിട്ട് ഒരേപോലെ വളർത്താവുന്ന പ്ലാന്റ് ആണ്. സിറ്റൗട്ടിലൊക്കെ വെച്ച് അടിപൊളിയായിരിക്കും. അപ്പൊ ചൈന ഡോൾ പ്ലാന്റ് ഇല്ലാത്തവരും ഉള്ളവരും എല്ലാവരും കമന്റ് ചെയ്തോളൂ വേഗം തന്നെ. അപ്പോൾ ഈ Plants ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നമ്മൾ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കൊറിയർ ചാർജ് ഒന്നും മേടിക്കാണ്ടായിരിക്കും നിങ്ങൾക്ക് Plants അയച്ചു തരുന്നത്. അപ്പൊ വേഗം വേഗം തന്നെ നിങ്ങൾ കമന്റ് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.